അളിയൻ വിളിച്ചൊരൊറ്റ ചോദ്യം, നാളെ ലീവാണെങ്കിൽ നേരെ വീട്ടിലേക്ക് വാ, നമുക്ക് പഴയ വീട് പൊളിക്കണം, അതിനുശേഷം നമുക്ക് പുഴയിലൊക്കെ പോയി കുളിക്കാമെന്ന് പറഞ്ഞങ്ങാണ്ട്. അത് കേൾക്കേണ്ട താമസം ഞാൻ എന്താക്കി, ഏട്ടൻ്റെ കൂടെ ചാടി പുറപ്പെട്ട് വലിയ കാര്യത്തിൽ പോയി. അങ്ങനെ പുരപൊളി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പുഴയിൽ പോയി കുളിക്കാമെന്ന് കൺഫേം ചെയ്ത് വലിയ ഉഷാറായങ്ങാണ്ട് ചാടി തുള്ളി പുറപ്പെട്ട് പോയി. പോയി ഈ കുത്തനുള്ള ഇറക്കമൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് ദാ കാണുന്നതാണ് നമ്മൾ പുഴ എന്ന് പറയുന്നത്. പുഴേനെ കുറച്ചും കൂടി അടുത്തേക്ക് എത്തി നോക്കിയപ്പോഴാണ് കാര്യം മനസ്സിലായത്. പുഴ നമ്മൾ വിചാരിച്ച പോലെയല്ല, പുഴയിൽ ഭയങ്കര ഒഴുക്കാണ്. ഞങ്ങൾ വിചാരിച്ച അധികം വെള്ളമൊന്നും ഉണ്ടാവില്ല, സുഖമായിട്ട് ഇറങ്ങി കളിച്ചിട്ടൊക്കെ വരാമെന്നുള്ളത്. അങ്ങനെ ലാസ്റ്റ് ഫസ്റ്റത്തെ ഡെസ്റ്റിനേഷനിൽ ചമ്മി. അപ്പോൾ അളിയൻ പറഞ്ഞ ആരും വിഷമിക്കേണ്ട, എൻ്റെ അടുത്ത് വേറൊരു ഡെസ്റ്റിനേഷൻ ഉണ്ട്, അവിടെ എന്തായാലും ഇറങ്ങി കുളിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഈ തോർത്തും ഡ്രസ്സും ഒക്കെ എടുത്ത് പോവുക. പോയി പോക്കുകയാണെങ്കിൽ നിങ്ങൾ വിചാരിക്കണം ഞങ്ങൾക്കൊക്കെ നീന്താൻ അറിയാം, ആകെ ഏട്ടനും ഏട്ടൻ്റെ ഫ്രണ്ട് പൊന്നേട്ടനും മാത്രമേ നീന്താൻ അറിയുള്ളൂ. അവിടെ ചെന്നപ്പോൾ എന്താ മാറ്റം? ഒരു മാറ്റവും അവിടെ നല്ല ഒഴുക്കാണ്. ലാസ്റ്റ് ആരോ അലക്കാൻ കൊണ്ടുപോയിട്ടൊരു കല്ലിൻ്റെ മുകളിൽ ഇരുന്ന് കുറച്ചു നേരം വെള്ളത്തിൽ കൈയിട്ട് കളിച്ച്. പിന്നെ വേറൊരു ഫാമിലി വന്നിരുന്നു കേട്ടോ, ഒരു ചെറിയ ബേബീസൊക്കെ ആയിട്ട് വന്നതിനെ കൊണ്ട് ഓരവിടെ വെള്ളത്തിൽ ഇറങ്ങിയിരുന്ന് കളിച്ച്. പിന്നെ അവിടെ കൊണ്ടൊന്നും തീർന്നില്ല, തിരിച്ചു പോരാൻ നേരം ഒരു പശുണ്ട് ക്രോസ് ഇട്ട് നിൽക്കുന്ന ഈശ്വര, ആ പശുവിനെയും താണ്ടി കഴിഞ്ഞ് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അളിയൻ വലിയ ധൈര്യശാലി അതിനെ കൊണ്ട് അളിയൻ മുമ്പിൽ തന്നെ പോന്നു. പൊന്നേട്ടനും എങ്ങനെയോ രക്ഷപ്പെട്ട്. ഇല്ലാത്ത ധൈര്യം സംഭരിച്ച് എങ്ങനെയോ കിടക്കാൻ വേണ്ടി നോക്കിയപ്പോൾ പശുവിനെ തിരിഞ്ഞൊരൊറ്റ നോട്ടം. പക്ഷെ എനിക്കൊന്നും സംഭവിച്ചില്ല കേട്ടോ. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.